അപ്പോൾ നമ്മൾ ഇതെന്താ സംഭവം എന്ന് ആർക്കും മനസ്സിലായോ? ഇതാണ് മുരിങ്ങയില.
മുരിങ്ങയില.
ആ, അത് തന്നെ
അതാണ് മുരിങ്ങയില.
മുരിങ്ങയില. മുരിങ്ങയില നല്ല ഗുണങ്ങളുള്ള ഒരു ഔഷധമാണല്ലേ? നല്ലൊരു ഔഷധം കൂടി.
എല്ലാത്തിനും
അപ്പോൾ ഇത് വെച്ചാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അമ്മായി ആണിത്. അപ്പോൾ അമ്മായിയൊക്കെ വന്നതുകൊണ്ട് നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കുക, ഒരു ഔഷധക്കൂട്ടാണ്. അതെന്താണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. നമ്മൾ മുരിങ്ങയിലേനെ കൊണ്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള എന്താണ് സംഭവം?
സൂപ്പ്.
സൂപ്പ്. ആ മുരിങ്ങ. അപ്പോൾ ശരീരമൊക്കെ ഒന്ന് നന്നാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നല്ല ഔഷധങ്ങളുള്ള ഒരു കലവറയായ മുരിങ്ങയില വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്.
സൂപ്പ് ഉണ്ടാക്കാൻ പോകും.
അപ്പോൾ ആ സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഇവർ നമ്മളെ പരിചയപ്പെടുത്തുന്നതാണ്.
സാധനം അതാ സാധനം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യം നോക്കാം അല്ലേ?
ആ,
മുരിങ്ങയില,
ആ, മുരിങ്ങയില അല്ലേ, ക്യാരറ്റ്,
ക്യാരറ്റ്, വെണ്ടയ്ക്ക, പയറ്, സാധനം.
വെണ്ടക്ക, പയർ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. പിന്നെ
പിന്നെ വെളുത്തുള്ളി,
ആ
ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു 2 അല്ലി
2-3 അല്ലേ.
ചെറിയ
ചെറിയുള്ളി,
ആ, അപ്പം വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ കുരുമുളക്.
കുരുമുളക് പൊടി,
ഈ സൂപ്പിലുണ്ടാകുന്നതാണല്ലോ അല്ലേ കുരുമുളകിൻ്റെ അതൊക്കെ. ആ,
ഉപ്പ്,
ഉപ്പ്,
പിന്നെ ഉപ്പ് ആവശ്യത്തിന്,
നെയ്യ്,
നെയ്യും കുറച്ച് മതി.
പിന്നെ നെയ്യ്, കുറച്ച് നെയ്യും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളിയായൊരു സൂപ്പാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഓ, പിന്നെ ഓരോരുത്തർക്ക്
ആ, അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റിന് പകരം നമുക്ക് കോളിഫ്ലവറോ ഒക്കെ ഓരോരുത്തരെ.
കാബേജ് എന്ത് വേണേ ചേർക്കാം.
വഴുതന ചേർക്കുക, എല്ലാ സാധനങ്ങളും ഇതിനകത്ത്.
ആ, അപ്പോൾ നമ്മളിപ്പോൾ ഇതാണ് എടുക്കുന്നത്.
ഞങ്ങളിപ്പോൾ ഇതാണ് എടുക്കുന്നത്, ഇത്രയും സാധനം.
അപ്പോൾ ക്യാരറ്റിന് പകരം നമുക്ക് വഴുതനങ്ങയോ കോളിഫ്ലവറോ അങ്ങനെ ഏതെങ്കിലും ഐറ്റമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ?
ഇതൊക്കെ അരിയാം നമുക്കിനി
ആ,
ഇനി ഇതെല്ലാം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം.
അരിഞ്ഞെടുക്കാം,
ഓക്കെ. ആദ്യം തന്നെ നമുക്ക് ഈ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ അല്ലേ അതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റും ആ വെണ്ടയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അരിയുന്ന
ചെറുതാക്കി അരിയാം.
ചെറുതാക്കി അരിയുക.
ചെറുതാക്കി അരി. ആ,
ഇത് സൂപ്പായി വരുന്നതിനെ കൊണ്ടേ
അപ്പം സൂപ്പായി വരുന്നതിനെ കൊണ്ട് നമുക്കിത് ചെറുതാക്കി അരിയാണ്.
കടിച്ച് കടിച്ച് ഇതെല്ലാം ചെറിയതാക്കി അരിഞ്ഞെടുക്കുക.
നമ്മൾ വെണ്ടയൊക്കെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്.
ഇതിപ്പം രാവിലെയാണ്, നമുക്ക് രാത്രി തന്നെ ആണെങ്കിലും രാത്രി ആയാലും കഴിക്കാമല്ലോ.
ഇഷ്ടമുള്ള സമയത്ത് കഴിക്കുക. ഉണ്ടാക്കി വെച്ചാൽ ഏതെങ്കിലും ഒരു സമയത്ത് സൂപ്പായിട്ടൊരു ഗ്ലാസ് കഴിച്ചാൽ ഗുണങ്ങൾ ഏറെയുള്ള സാധനമാണ്.
ആദ്യം നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് അത് സൂപ്പിന് പാകത്തിലാക്കുകയാണ്. അപ്പോൾ നമുക്ക് ഐറ്റംസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഐറ്റംസ് സാധനം എടുക്കുക.
കൂടുതൽ സാധനം എടുക്കുക. ഇത് കാര്യമായിട്ടിപ്പം മുരിങ്ങയിലയാണ്,
ആ, മുരിങ്ങയില.
മുരിങ്ങയിലയാണ്.
മുരിങ്ങയിലയാണ്.
മറ്റേതൊക്കെ നമ്മളതിൽ ഇഷ്ടമുള്ളതൊന്ന് ചേർക്കുന്നതേ ഉള്ളൂ. ഇനി ഒരു കഷ്ണവും വേണ്ടാത്തവർക്ക് മുരിങ്ങയില വെച്ചിട്ട്
മുരിങ്ങയില മാത്രം മതി.
അപ്പോൾ പയറും നമ്മൾ ചെറുതായിട്ട് അരിയാണ്.
ഇതിൽ ഇന്ന് ഐറ്റം കൂടുതൽ വേണമെന്നൊന്നുമില്ലല്ലോ.
അതൊന്നുമില്ല, എല്ലാം.
പക്ഷെ മുരിങ്ങയില നമ്മൾ പ്രധാന കണ്ടന്റായ മുരിങ്ങയില കുറച്ച് കൂടുതലാണ് അല്ലേ?
മുരിങ്ങയില പിന്നെ എത്ര ആൾക്കാ കുടിക്കാൻ നിൽക്കുന്ന വെച്ചാൽ കുറച്ച് ഇത് അധികം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പിന്നേക്ക് വിൽക്കുകയും ചെയ്യാം. ബാക്കിയുണ്ടെങ്കിൽ
കഷ്ണം വേണ്ടെങ്കിൽ മുരിങ്ങയില നമുക്ക് മിക്സ് ചെയ്തിട്ട് ജ്യൂസ് അടിച്ചിട്ടില്ലേ, അങ്ങനെ ചെയ്യാം.
ജ്യൂസ് അടിച്ചിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വെച്ച്
വറവിട്ടെടുക്കുക. കുരുമുളക് പൊടി ഇട്ടിട്ട് നെയ്യിൽ വറവിട്ടെടുക്കുക.
നെയ്യിൽ
എന്തായാലും കുറേ കാലമായി നമ്മളിങ്ങനെ വെക്കുന്ന ആ കൂട്ടത്തിൽ നമുക്കൊരു ഔഷധക്കൂട്ട് കൂടി അങ്ങ് ഉണ്ടാക്കല്ലേ എന്ന്. അതുപോലെ തന്നെ ക്യാരറ്റ് നമ്മൾ ചെറുതാക്കി അരിയുന്നുണ്ട്. ഈ ക്യാരറ്റിന് പകരം ഇതിനൊക്കെ പകരം കോളിഫ്ലവറോ വൈദ്യുതി അല്ല വൈദ്യുതി ഉപയോഗിക്കും അല്ലേ?
വഴുതനങ്ങയോ
അങ്ങനെ വെജിറ്റബിൾ ആയിട്ടുള്ള
കേബേജ്, വെജിറ്റബിൾ എല്ലാ സാധനവും നമുക്ക്.
ഏത് വേണേ ആക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്.
ഇപ്പം കത്തിച്ച് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ചട്ടി വെക്കാം. ആദ്യം തന്നെ നമുക്ക് ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക.
നെയ്യ് ഒഴിക്കുക. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക.
അതൊരു ടേസ്റ്റിന്, സൂപ്പിന് നെയ്യാണല്ലോ എടുക്കുക. അപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ട്
അപ്പോൾ ആ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് നെയ്യ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യൊന്ന് ചൂടാക്കി എടുത്തിട്ട്
ചൂടാകുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർക്കാം.
ആദ്യം
നെയ്യ് ചൂടായതിനു ശേഷം നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളി ഇടാം. ഇതിൻ്റെ നെയ്യിലിട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ചെറിയുള്ളി ഇടാം.
ഇനി നമുക്കതിനകത്ത് ചെറിയുള്ളി ഇടാം. അപ്പോൾ ചെറിയുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. മയ സന്തോഷം. ചെറുതായിട്ട് അരിഞ്ഞ കഷ്ണങ്ങൾ അതിലേ ഇടാം.
ഇതൊന്ന് ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്.
ഇടാം. അപ്പം വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്, നെയ്യിലിട്ട് വാട്ടിയതാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് കഷ്ണങ്ങൾ ഇടാം അല്ലേ?
കഷ്ണങ്ങൾ
ചെറുതായിട്ട് അരിഞ്ഞ കഷ്ണങ്ങൾ നമ്മൾ അതിലിട്ടാണ്. എന്നിട്ട് അതും കൂടി നമുക്ക് ഈ നെയ്യിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
ഒന്ന് വാടും.
ഇപ്പം രണ്ടാളും നല്ല പാട്ടുകാരാണ് കേട്ടോ.
ഞാനേ പാട്ടുകാരല്ല കേട്ടോ, അമ്മായിയാ പാട്ടുകാരി. എനിക്ക് പാടാനൊന്നും എനിക്കറിഞ്ഞൂടാ.
അപ്പോൾ രണ്ടാള്
എനിക്കാകെ
അമ്മായി ആകെ പാട്ടേ അറിഞ്ഞൂടൂ.
എല്ലാ കാലത്തും അറിയാവുന്നൊരു പാട്ട്.
നല്ല പാട്ടുകാരൊക്കെയാണ്. ഇവർ രണ്ടാളും കൂടി കൂടിച്ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്നല്ലേ, ഭയങ്കര ഒരു ഹരം തന്നെയാണ്. കാരണം വെച്ചാൽ
വർത്താനം പറഞ്ഞുണ്ടാക്കാലോ വിചാരിച്ചിട്ടില്ലേ.
അമ്മായിനെ ഒരു സൂപ്പ് കുടിപ്പിച്ച് തന്നു.
അപ്പോൾ അമ്മ ഇന്ന് വന്നോക്കിയല്ലേ, അപ്പോൾ അതിൻ്റെ ഇതിലാണ് ഒരു സൂപ്പൊക്കെ ഉണ്ടാക്കി.
ഉപ്പും കുരുമുളകും.
ഇനി നമുക്ക് അതിനകത്ത് ഉപ്പ് ആവശ്യത്തിനാണ് ചേർക്കുന്നത്.
ഇനി ഇത് ആ ഉപ്പ് കുറച്ച് മതി. കുരുമുളക് ഇട്ടോ.
ഇനി അതിനകത്ത് കുരുമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മുരിങ്ങയില ചേർക്കണം.
മുരിങ്ങയില ഇട്ട്.
അപ്പോൾ മുരിങ്ങയിലയും കൂടി നമ്മളതിൽ ചേർക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ പ്രധാന കണ്ടന്റ്. അപ്പോൾ മുരിങ്ങയില നമ്മളിത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
നല്ലോണം വാടുമ്പോൾ വെള്ളം ഒഴിക്കുക.
അപ്പോൾ ഇത് ഏകദേശം നല്ലോണം വാടിക്കോട്ടെ അല്ലേ?
ആ
അപ്പോൾ ഇതൊന്ന് വാടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഈ വെള്ളം ഒഴിക്കുന്നത്.
നല്ലോണം വാടട്ടെ.
ആ
അപ്പോൾ ഇത് ആരാന്നുള്ള ഒരു കൺഫ്യൂഷൻ. അമ്മമ്മേൻ്റെ ആങ്ങളേൻ്റെ ഭാര്യ.
ആങ്ങളേൻ്റെ
ഭാര്യ
ആ
ചേച്ചീൻ്റെ പാചകം കണ്ടാണ് ഞങ്ങളൊക്കെ അടിപൊളിയായിട്ട് കുറച്ചൊക്കെ ഓരോ സാധനം ഉണ്ടാക്കാൻ പഠിച്ചത്.
ആ
അമ്മായിക്കൊന്നും ഒന്നും അറിഞ്ഞൂടായിരുന്നു വരുമ്പോ.
ആ അപ്പോൾ അമ്മ ആ പഴമയിലേക്കാണ് ഇവർ പോകുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട്
ചേച്ചീൻ്റെ പിന്നെ അപ്പമ്മല്ലേ, അപ്പമ്മേൻ്റെ അടുത്തുനിന്ന് അപ്പമ്മ
അമ്മേ ആ അപ്പമ്മയാണ് ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ കേട്ടോ.
ആ അതെ അതെ, അമ്മമ്മേൻ്റെ അമ്മയാണ് അപ്പമ്മ എന്ന് പറഞ്ഞത്.
അമ്മേൻ്റെ
അമ്മേൻ്റെ പാചകം എന്ന് പറഞ്ഞാലത്
അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പഴയ തലമുറ വഴി
അതാണ് ചേച്ചിക്കൊക്കെ കിട്ടിയത്. അത് കണ്ട് പഠിച്ചാണ് ഞങ്ങളൊക്കെ.
ആ
ഒന്നും അറിയൂല.
അപ്പോൾ ഇവരെല്ലാം കൂടി ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട.
അമ്മായിക്കൊന്നും ഒന്നും അറിഞ്ഞൂടായിരുന്നു വരുമ്പോ.
ഇപ്പോൾ പാചകത്തിൻ്റെ വലിയ വലിയ ആൾക്കാരാണ് ഇവരൊക്കെ. പക്ഷെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കാം അല്ലേ?
ആ
ആ, വെള്ളത്തിന് എത്ര അളവേറ്റാണ്ടോ?
വെള്ളം.
അപ്പോൾ ഇതിൻ്റെ വെള്ളം എന്ന് പറയുന്നത് വെള്ളം നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം അല്ലേ?
ആ ഇതിപ്പോ നമുക്ക് അറിയാവുന്ന ക്ലാസ് ടേസ്റ്റ് നോക്കാം.
ഇപ്പൊ കുറച്ച് നമ്മൾ ഒന്ന് വെച്ചതേ ഉള്ളൂ.
കുറച്ചല്ലേ ആകുമ്പോ കുറച്ച് രണ്ടാക്കൊക്കെ ആണെങ്കിൽ അത്രയും മതി.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അമ്മായിയൊക്കെ നല്ല പാട്ടുകാരിയാണ് കേട്ടോ.
പാട്ടൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പാടുന്നുണ്ട്.
പാട്ട് പാടാൻ ഞങ്ങൾ ഇവിടെ പോകുന്നുണ്ട്.
എവിടെയാണ്?
എന്താണെന്നറിയോ? നമ്മളെ മനോരമ
മഴവിൽ മനോരമയില്ലേ,
അപ്പോൾ മഴവിൽ മനോരമയിലേക്കാണ് ഇവരെ കണ്ണുകൾ മൊത്തം കേട്ടോ. പാട്ട് പാടിയിട്ട് ഇവരതിലെ സ്റ്റാർ സിംഗർ ആകാനുള്ള പരിപാടിയാണ്.
അതിലേക്ക് ചേച്ചി അമ്മയ്ക്ക് ക്ഷണമുണ്ട്. അതാ എന്താ ആ പരിപാടിക്ക് ഉടൻപണത്തിൽ അമ്മയ്ക്ക് ക്ഷണമുണ്ട്.
കുഴപ്പമില്ല, അതൊക്കെ നല്ല ആ
അമ്മായിനെ പാട്ട് പാടിയാ
അപ്പൊ അമ്മ എന്നെ കൂട്ടാന്നാ പറഞ്ഞത്.
ഇവർ രണ്ടാം കൂടി, ഞാൻ പറഞ്ഞില്ലേ, ഇവർ രണ്ടാം കൂടി ഒരു സ്ഥലത്ത് എത്തിയാൽ ഭയങ്കരമാണ്. ഇവർക്ക് ഒരാളും കൂടി ഉണ്ട് കേട്ടോ ശരിക്ക്.
ചേച്ചീൻ്റെ
ഒരാളുണ്ട്.
ആ, അമ്മമ്മേൻ്റെ അനിയത്തി നല്ല പാചകം തന്നെ.
അനിയത്തി നല്ല പാചക. ചേച്ചി പോകുമ്പോ ഇങ്ങനെ കാണലില്ലാന്നേ ഉള്ളൂ. കുറേ ആയി ഇങ്ങനെ ടേസ്റ്റുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നു.
ആ, അപ്പോൾ അമ്മമ്മേൻ്റെ അനിയത്തി നല്ല പാചകക്കാരി. അപ്പോൾ അമ്മമ്മേൻ്റെ അനിയത്തിനും നമ്മൾ ഇതിൽ ഒരു ദിവസം ഇൻക്ലൂഡ് ചെയ്യും. അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കേണ്ടത്. എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു ഐറ്റംസ് സദ്യ തന്നെ ഒരുക്കണം.
ഒരു സദ്യ ഒരുക്കുക.
നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളയ്ക്കണം. തിളച്ച് കുറുക്കുക എന്ന് പറയൂലേ, ഒരു കുറുക്കി എടുക്കില്ലേ?
അധികം പറ്റണമല്ല, ഇല വേവുന്നവരെ.
അധികം പറ്റണ്ട, മുരിങ്ങയില വെന്താ മതി.
ആ, അപ്പോൾ ആ മുരിങ്ങയിലൊക്കെ ഇതിലൊന്ന് വേകുന്നവരെ.
മുരിങ്ങയില വെന്താ റെഡിയായി.
വേകുന്ന സമയം കൊണ്ട് അമ്മായി
പിന്നെ
അപ്പോൾ നമ്മൾക്ക് വേകുന്ന സമയം കൊണ്ട് അമ്മായി ഒരു പാട്ട് പാടുന്നാണ് പറയുന്നത്. വലിയ പാട്ട് എന്നൊക്കെ ഞങ്ങൾ സ്റ്റാർ സിംഗറൊക്കെ നോക്കിയിട്ടുണ്ട്, എന്നാലും അല്ലേ?
വെറുതെ ഇങ്ങനെ
എന്നാലും അമ്മായി നമ്മളെ കോഴിക്കോട്ട് അങ്ങാടിൻ്റെ ഒരു പാട്ടില്ലേ?
പാട്ടൊന്നും പാടില്ല. കോഴിക്കോട്ടങ്ങാടിയിലെ പാട്ടൊന്നും.
അല്ല, എന്നാലും നല്ലൊരു പാട്ടൊക്കെ പാടും അമ്മായി. ഇപ്പം എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ ക്യാമറേൻ്റെ മുന്നിലായതിനെക്കൊണ്ടാണ്. എന്നാലും എത്ര ക്യാമറ നമ്മൾ നിന്ന് പാടിയതാലും അമ്മായി.
അമ്മായി ഇന്നാൾ ഇവിടെ പോയിട്ട് എറണാകുളത്ത് പോയിട്ട് കലോത്സവത്തിന് കേറിയിട്ട് മോന്റെ ഇതിന് കേറിയിട്ട് പിന്നെ
ആ ആ പാടിയോ?
ആ ഓരോ ഇതില്ലേ റെസിഡൻസിന്റെ
അല്ലാണ്ട്.
ആ
പരിപാടി. പിന്നെ ആടുന്ന് കസേര കളിക്ക് ഫസ്റ്റ് 20 ആളുണ്ടായി.
ആ ആ ആ അപ്പോൾ ചില്ലറയല്ല, അമ്മായി കസാരകളിയൊക്കെ കളിച്ച് ഫസ്റ്റ് മേടിയിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ സ്കൂൾ പരിപാടിക്ക് സമ്മാനമൊക്കെ വാങ്ങിയിട്ടുണ്ട്.
സമ്മാനവും കിട്ടി, 2 പാത്രം.
നമ്മൾ വിചാരിക്കുമ്പോൾ ചില്ലറ ആൾക്കാരല്ല.
ഞാൻ സ്കൂളിൽ പണ്ട് കളിച്ചതും പാടിയതുമാണ്, ഫസ്റ്റ്
ആ
ആ അപ്പോൾ സ്കൂളിൽ
കിട്ടിയതുമാണ്. പക്ഷെ
അത് മതി.
നിന്ന് ഫസ്റ്റ് കിട്ടിയതാണ്. ആ പഴയ കാല ഓർമ്മകളിലേക്ക് നമ്മൾ പോവുകയാണ്.
പണ്ടത്തെ പാട്ട് 10-40 കൊല്ലം മുമ്പുള്ള.
ആ പണ്ടത്തെ ഒരു പാട്ട്. അപ്പോൾ അമ്മമ്മയൊക്കെ എത്രയോ കേട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനും കൂടി നമുക്ക് എല്ലാവർക്കും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
കേട്ടാൻ വേണ്ടിട്ട് നിർബന്ധിച്ചിട്ട് പാടുക. അയ്യോ എന്നെക്കൊണ്ട് കഴിയൂല.
ആ
ഒന്നങ്ങ രണ്ടു വാരിയ മൂളി കൊടുക്ക്.
അത് തന്നെ.
പാടിയ
ആ ഞാൻ
അപ്പോൾ നല്ല ഒരു മാപ്പിളപ്പാട്ടുമായി അമ്മായി. അതൊന്ന് നമ്മളെ സൂപ്പ് റെഡി ആകുമ്പോഴേക്ക് ഒരു പാട്ടാണ്. അത് നോക്കാം അമ്മായി.
പൂനൂരങ്ങാടിയിൽ ചെന്നിറങ്ങി ഞാൻ പുളബങ്ങാനായി നിന്നപ്പോൾ പുറത്താരോ കൈ തട്ടി പിന്തിരിഞ്ഞു ഞെട്ടിപ്പിറകിൽ നിൽക്കുന്നു അവറാൻകുട്ടി. പിന്നെ പോക്കിരിയായിടും മൂസക്കുട്ടി. കൈലി മടക്കി കുത്തിക്കൊണ്ട് ലല്ല ലല്ല, കൊമ്പൻ മീശ തടവിക്കൊണ്ട് ലല്ല ലല്ല, കൈലി മടക്കി കുത്തിക്കൊണ്ട് കൊമ്പൻ മീശ തടവിക്കൊണ്ട് കത്തി ചുഴറ്റി കാട്ടിക്കൊണ്ട് കണ്ണുരുട്ടി അവൻ കൈ നീട്ടി എൻ്റെ കീശ തപ്പി ഉള്ള കാശും തട്ടി. പുനൂരങ്ങാടിയിൽ ചെന്നിറങ്ങി ഞാൻ പുളബങ്ങാനായി നിന്നപ്പോൾ പുറത്താരോ കൈ തട്ടി പിന്തിരിഞ്ഞു ഞെട്ടി പിറകിൽ നിൽക്കുന്നു അവറാൻകുട്ടി. പിന്നെ പോക്കിരിയായിടും മൂസക്കുട്ടി. കഥകൾ വന്നു പുരയിൽ ചൊല്ലി കോപിച്ചു ബാപ്പ എന്നെ തല്ലി കഴുത്തു പിടിച്ചു പുറത്തും തള്ളി ചുറ്റി നടന്ന് മൊയ്തുഹാജി വന്ന് എന്നെ കൂട്ടി പിന്നെ ഇവിടെ നിൽക്കാൻ ചൊന്നേ.
പുനൂരങ്ങാടിയിൽ ചെന്നിറങ്ങി ഞാൻ പുളവാങ്ങാനായി നിന്നപ്പോൾ പുറത്താരോ കൈ തട്ടി പിന്തിരിഞ്ഞു ഞെട്ടി പിറകിൽ നിൽക്കുന്നു അവറാൻകുട്ടി, പിന്നെ പോക്കിരിയായിടും മൂസക്കുട്ടി. സൂപ്പർ റെഡിയായി.
സൂപ്പർ,
അപ്പോൾ നമ്മളെ പാട്ടും നല്ല
പാട്ട്
ഇപ്പൊ സൂപ്പായി.
അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ സൂപ്പും അടിപൊളിയായിട്ടാണ്.
നിർബന്ധിച്ചിട്ട് പാടിയതാ ഒരു പാട്ട്.
അപ്പോൾ എന്തായിട്ടും
ഞാൻ പാട്ടുകാരിയൊന്നല്ല.
പാട്ടുകാരി അല്ലെങ്കിലും നല്ല പാട്ടാണ്. അപ്പോൾ ആരും കേൾക്കാത്ത പാട്ട്.
ആരും കേൾക്കാത്ത പാട്ട്.
ഒരു സൂപ്പർ റെഡിയായി.
അപ്പോൾ നമ്മളെ സൂപ്പും
ഇപ്പൊ സൂപ്പ് റെഡിയായി.
സൂപ്പിനകത്ത്
റെഡി ആയിട്ടുണ്ട്. പാട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
നമുക്ക്
അതുപോലെ തന്നെ നമ്മളെ സൂപ്പ് നല്ല അടിപൊളിയായിട്ട് നിൽക്കും.
ഇതിലേക്ക് ഇറക്കി വെക്കാം.
അപ്പോൾ നമ്മളെ ഈ സൂപ്പ് ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക്, ആ സൂപ്പ് നമ്മൾ തിളച്ച് ഏകദേശം ഇതായിട്ടുണ്ട്.
പറ്റിയ പാകത്തിനായി.
ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പൊ ഒന്ന് കാണാൻ കുറേ ആൾക്കാരുണ്ടാവും കെട്ടിയിട്ടുണ്ടെങ്കിൽ.
അപ്പം അമ്മായി എനിക്ക് ഒരു സംശയവും, നിൻ്റെ പാട്ട് കേട്ടിട്ട് ഇനി ഐഡിയ സ്റ്റാർ സിംഗിൽ എന്നെ വിളിക്കുമോ എന്നുള്ളൊരു സംശയത്തിലാണ്.
വിളിക്കോ?
ഞാൻ പോയിട്ട് ഡാൻസും കളിക്കും പാട്ടും
ആ അതന്നെ, നമ്മളെ തോൽപ്പിക്കാനും നിൽക്കണ്ട. ആ ഫ്ലവേഴ്സിലൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാട്ടും പാടും.
ഫ്ലവേഴ്സാരങ്ങൾ കള്ളിമുണ്ടും ഷർട്ടും ഉണ്ടായാൽ
ആ
ഫ്ലവേഴ്സിലേക്ക് പോകാൻ പോകുന്ന 1 കോടിക്ക്
1 കോടീൻ്റെ
ശ്രീകണ്ഠൻ നായരറ്റ വിളിക്കാണ്.
ഇനി ശ്രീകണ്ഠൻ സാറായിട്ട് അത് കണ്ടിട്ടിട്ട് നമ്മളെ വിളിക്കുമോ?
ചെലപ്പം വിളിക്കാൻ മതി കണ്ടിട്ട്.
ആ
ഈ പാട്ടൊക്കെ കേൾക്കണേ കണ്ടെന്നാലും വിളിച്ചോട്ടെ.
അപ്പോൾ ഇവരെ ഒരു പഴയ ഒരു നൊസ്റ്റാൾജിക്കാണ്. പക്ഷെ എന്തായാലും നല്ല അടിപൊളി പാട്ടാണ്. ഈ സൂപ്പിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് അതിഥികൾ കൂടിയതാണ്. അപ്പോൾ പാട്ട് കേട്ടിട്ടൊക്കെ ആരാധകരൊക്കെ ഇവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ഈ സൂപ്പും കൂടി നമുക്കൊന്ന് നല്ല ഉഷാറാക്കാം. അപ്പോൾ ഇവരൊക്കെ രഹസ്യം, ഈ പാട്ടിൻ്റെ ഒക്കെ രഹസ്യം ഈ സൂപ്പാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. മുരിങ്ങയില സൂപ്പ്. ഈ മുരിങ്ങയില ചില്ലറക്കാരനല്ലാന്ന് എല്ലാവർക്കും അറിയാം, നല്ല ഔഷധം കൂടിയാണ്.
ഈ മുരിങ്ങയില ഉണക്കി പൊടിച്ചിട്ട് വെച്ചാൽ നമ്മൾ ചായ കാച്ചും പോലെ തിളയ്ക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്പൂണ് പൊടിയിടുക.
ആ മുരിങ്ങനെ ആ ആ
എന്നിട്ട് പിന്നെ വേണ്ടവർക്ക് തേൻ ഒരു സ്പൂൺ തേൻ ഒഴിച്ച് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ അസുഖങ്ങളൊക്കെ പുറത്ത് നിൽക്കുന്നാ പറയുന്നത്. ഇങ്ങോട്ട് അടുക്കൂലാന്ന്.
ആ ഒരുപാട് ഔഷധങ്ങളുള്ളതാണ് ഈ മുരിങ്ങ. അപ്പോൾ സൂപ്പൊക്കെ നമുക്ക് പിന്നെ രാവിലെ ഈ എല്ലാ ടൈമിലും നമുക്ക് കഴിക്കാം. ക്ഷീണം അകറ്റുക, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അല്ലേ സൂപ്പ് നല്ലതാണ്. ആ ആ നല്ല അമ്മമ്മൊക്കെ എടുത്ത് നല്ലോണം കുടിക്കുന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ടാവില്ല, അതിന്റെ ഗുണങ്ങളെ കൊണ്ട് നമ്മൾ കഴിക്കാന്നേ ഉള്ളൂ.
കുറച്ചായാലും ഉണ്ടാക്കില്ലേ
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മായി? എന്നാ എന്താ സ്ഥിതി?
ഈ പച്ചക്കറീന്റെ
അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ എനിക്ക് കിട്ടും തോന്നില്ല. ഇവരെ തന്നെ ഫുള്ള് ടേസ്റ്റ് നോക്കിയിട്ട് ആരോഗ്യം നന്നാക്കാണ്.
എന്നാ കുറച്ച് കുടിച്ചാ ടേസ്റ്റ് നോക്കിയോ.
ആരോഗ്യം നന്നാക്കാണ് ഇവരെന്നെ.
വേഗം വന്നു.
അമ്മായി പാട്ടൊക്കെ പാടി നല്ല ഉഷാർ. ഇനി നമുക്ക് ഡാൻസൊക്കെ പ്രതീക്ഷിക്കാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
നല്ലൊരു സദ്യ ഒരുക്കിയിട്ട് നമുക്ക്
ആ ആ നമ്മൾ നല്ല സജ്ജ ഒരുക്കിയിട്ട്.
ഞാൻ ഡാൻസ് കളിച്ചിരുന്നുണ്ട് ഷർട്ടും
എല്ലാ സാധനമൊക്കെ
ആ
കള്ളിമുണ്ടൊക്കെ ഇട്ടിട്ട് ഒരു പ്രാവശ്യം
ആയി.
അപ്പോൾ സൂപ്പിൻ്റെ ഒന്ന്
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ മുരിങ്ങയിലുള്ള എല്ലാ വീട്ടുകാർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുരിങ്ങയില നമുക്കിങ്ങനെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്നതല്ലാന്ന് അറിയാം. എന്നാലും എന്തായാലും ശരീരം നന്നാക്കാൻ വേണ്ടി ഞാനും കൂടി നോക്കുകയാണ്.
അങ്ങനെ വെക്കണ്ട.
ഇത് കുടിക്കില്ല, ചൂടുണ്ടാവും.
അല്ല, കുടിച്ചോ, ഗ്ലാസ്സോടെ കുടിച്ചോ.
കോരി
ഇല്ല, ആ സ്പൂണോട് കോരി കുടിച്ചോ. അങ്ങനല്ലേ, അതിൽ കോരി കുടിച്ചോ.
നല്ല നെയ്യിൻ്റെതും ആ കുരുമുളകിൻ്റെ ഒക്കെ ടേസ്റ്റായിട്ട് നല്ല
അടിപൊളി.
ആ ഇലേൻ്റെ ഇതുണ്ട്.
സംഭവമാണ്. ഈ മുരിങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മുരിങ്ങേൻ്റെ.
എരിവൊന്നും അധികം അല്ലാണ്ട് ചോറിന് വേണേലും ഒഴിച്ച് കൂട്ടി ഇങ്ങനെ കലക്കണം.
നല്ല രസമാണ്. പക്ഷേ ഇത് മാത്രം കുടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ്.
ആ, ഇതിൻ്റെ മാത്രം കുടിക്കുകയാണ് ചെയ്യാ.
എനിക്കിത് പിന്നെ ഇത് വെജിറ്റേറിയൻ ആണെങ്കിലും കൂടി ഒരു നല്ലൊരു ആട്ടിൻ്റെ ഒക്കെ അല്ലേ,
ചെറിയ ആണെങ്കിൽ നല്ലൊരു സൂപ്പ്.
സൂപ്പിൻ്റെ അതാ നെയ്യ് ചേർന്നോണ്ട്.
ആട്ടിൻ സൂപ്പിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. നെയ്യ് ചേർന്നതുകൊണ്ട് നല്ല രസമുണ്ട് എന്തായാലും.
മക്കൾക്കൊക്കെ കുറച്ച് കൊടുക്കരുത്,
അപ്പോൾ ഇതിനു വേണ്ടി നമ്മളെ മക്കളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുടിക്കുക, നമ്മുടെ ശരീരത്തിന് നല്ല സാധനമാണല്ലോ.
കുറേശ്ശെ കൊടുക്കുക.
അപ്പോൾ എന്തായാലും അമ്മായി വന്നത് കൊണ്ട് നല്ലൊരു പാട്ട് നമുക്ക് കേൾക്കാനായി, നല്ലൊരു സൂപ്പ് നമുക്ക് കുടിക്കാനായി. അപ്പോൾ ഇനിയും നല്ല നല്ല ഐറ്റങ്ങളായി ഞങ്ങൾ വരും. അപ്പോൾ നിങ്ങളെ നല്ല സപ്പോർട്ടുകളാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ അമ്മായി, അപ്പോൾ ഞങ്ങളൊരു ഡാൻസ് ഒക്കെ ആയിട്ട് ഇനിയും വരും. ഞങ്ങൾ മോശമൊന്നുമല്ല, ഞങ്ങൾ ഐഡിയ സ്റ്റാർ സിംഗറും സിംഗർമാരും എല്ലാത്തിനും ഞങ്ങൾ എല്ലാവരും കൂടി വരും. അപ്പോൾ ഇനിയും ഇനിയും നല്ല വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ.
സൂപ്പ് കുടിക്കാൻ വേണ്ടി മക്കളൊക്കെ ഇവിടെ റെഡി ആയിക്കാണ്.
കഷ്ണം
അപ്പം എങ്ങനെയുണ്ട് മോനെ?
നല്ല രസം.
നല്ല രസമുണ്ട്. ദിലു എങ്ങനെയുണ്ട്?
തിന്നിട്ട് നല്ലോണം നല്ലോണം പറയും.
ദിലു എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ, നല്ല സൂപ്പറാണ്. എല്ലാവരും സൂപ്പർ. നല്ല അടിപൊളി സൂപ്പാണ്. അപ്പോൾ നമ്മളിന്ന് പ്രസാദം കൊടുക്കുമ്പോഴാണ് എല്ലാ മക്കൾക്കൊക്കെ കൊടുത്തത്.
കോരി തിന്നു.
ഇതിലെ വെള്ളം മാത്രമാക്കി കുടിക്കണ്ട, ഇതിലെ നമ്മളെ സത്തായ മുരിങ്ങേൻ്റെ ഇലയോ ഇതിലെ വെജിറ്റേറിയനൊക്കെ നമുക്ക് കഴിക്കാം. ആ, കഷ്ണത്തോടു കൂടി കഴിക്കണം.
കഷ്ണത്തോട് കൂടി ആ സ്പൂണോണ്ട് കോരി കുടിക്കാന്നുള്ളു.
ആ, സ്പൂൺ കൊണ്ട് കോരി കുടിക്കുക. പിന്നെ വീട്ടിൽ എത്ര ആൾക്കാരാണ് അനുസരിച്ച് ഉണ്ടാക്കിയിട്ട് രാവിലെയോ അല്ലേ ഓരോ സമയത്തൊക്കെ നല്ലോണം കഴിക്കുക. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
എന്തായാലും ട്രൈ ചെയ്ത് നോക്കണത്. കോരി വായിലേക്ക് വയ്ക്കാനേ. ഗ്ലാസ് കുടിക്കുമ്പോൾ വെള്ളം മാത്രം ഊറ്റി കുടിച്ചത് കഷ്ണം അടച്ചേക്കും.
ആ ആ, അപ്പോൾ കഷ്ണം കൂട്ടി കഴിക്കുക.
ആ കഷ്ണം കൂട്ടി കഴിക്കണം.